കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഭാസിച്ചേട്ടനെ പറ്റി ഒരു കാര്യം പറഞ്ഞായിരുന്നു.
ആ
ചേച്ചി ഒരുപാട് പിന്താങ്ങി സപ്പോർട്ട് ചെയ്തു.
സപ് ആ പിന്താങ്ങി. അതെ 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 അതെ.
അങ്ങനെ ഒരു ഗോസിപ്പ് കിടക്കുന്നു. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
അതായത് ഒരു ഒരു വ്യക്തി ഇപ്പം അദ്ദേഹം മരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി.
ആ
അപ്പോൾ ഒരു ഗോസിപ്പ് അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ വേറെ ഒരു വ്യക്തി പറഞ്ഞതാണ് അത്. അങ്ങനെ പറയുന്ന എന്തുകൊണ്ട് ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞില്ല?
അതെ.
ആ പിന്നെ അതിന് ശേഷം പറയുമെന്ന് വെച്ചാൽ ആൾക്കാരുടെ ഒരു സിമ്പതി.
എന്തായിരുന്നു ഗോസിപ്പ്?
അല്ല, ആ പറഞ്ഞ വ്യക്തിയെ ഉപദ്രവിക്കാൻ ചെന്നു ഭാസിച്ചേട്ടൻ എന്നാണ് പറഞ്ഞത്.
ആര്? ആ ആ ആ
അതെന്തുകൊണ്ട് അന്നു പറഞ്ഞില്ല,
അതായത് ഈ നമ്മുടെ കംപ്ലൈൻറ്റ് പറഞ്ഞ വ്യക്തിയെ ഭാസിച്ചേട്ടന് ഉപദ്രവിക്കാൻ ചെന്നു എന്നൊന്ന് പറഞ്ഞു.
ചെന്നു എന്നാണ്.
അത് അതെന്തുകൊണ്ട് ചേച്ചി പറയുന്നു അന്ന് പറഞ്ഞില്ല, ഇന്ന് പറയുന്നത് എന്തിന്?
അതെ, അന്ന് പറഞ്ഞില്ല. എന്ത് എന്തിനിപ്പം മരിച്ചു പോയൊരു വ്യക്തിയെക്കുറിച്ച് എന്തിനാ അങ്ങനെ പറയുന്നേ?
അത് ശരി.
ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞില്ലല്ലോ. അങ്ങനെ അതെന്താ സംഭവം ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാരും ചോദിക്കാൻ വരില്ല, അദ്ദേഹവും ചോദിക്കാൻ വരുന്നില്ല, മരിച്ചു പോയില്ലേ.
ഇല്ല.
പിന്നെ ഇപ്പം നമ്മളൊരു സിമ്പതിക്ക് വേണ്ടിയിട്ട് അല്ലല്ല അല്ല അപ്പം നമ്മളൊരു സിമ്പതിക്ക് വേണ്ടി എന്തിനങ്ങനെ ചെയ്യുന്നു?
അദ്ദേഹം വിവാഹിതനല്ലല്ലോ. അല്ല. അപ്പം അദ്ദേഹത്തിന് കറക്റ്റ് കറക്റ്റ്.
അതാണ്. പിന്നെ അത് തന്നെയല്ല, ആ വ്യക്തിയുടെ പേരിലുള്ള അവാർഡും കൂടെ വാങ്ങിച്ചു ഈ പറഞ്ഞ വ്യക്തി.
ആ അത് ശരി.
മോശമല്ലേ? അതുകൊണ്ടാ.
എന്തായാലും ചേച്ചി സപ്പോർട്ട് ചെയ്തത് നല്ല കാര്യമാണ്. കാരണം വേറൊന്നുമല്ല, കൂടെ എത്രയോ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
ഒരുപാട് അനുഭവങ്ങളില്ലേ. കാരണം അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടും,
എഴുതും, അതെ
എഴുതും, വളരെ ഇൻസ്റ്റൻ്റായിട്ട് കോമഡി പറയും.
അതെ
കാരണം സീനി തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം നസീർ സാറും ബാക്കി അവരൊരു കോമ്പിനേഷനാണല്ലോ. നസീർ സാറും ഭാസിയേട്ടനും ഷീല മാഡവും നിങ്ങളെല്ലാം ഒരു കോമ്പിനേഷനാണ്.
അതെ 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 അതെ
ഭാസിയേട്ടൻ്റെ ഡ്യുവറ്റായിട്ട് വരുന്നത് ചേച്ചിയാണ്.
അതെ അതെ
പല ചിത്രങ്ങളിലും അങ്ങനെയാണ് ഞങ്ങൾ കണ്ടത്. ഇപ്പോൾ സി ഐ ഡി നസീറോ ബാക്കി എടുത്തു കഴിഞ്ഞാൽ നസീർ സാർ ഷീല, ഭാസിയേട്ടൻ ശ്രീലത ചേച്ചി.
അതെ. എങ്ങനെ ഇങ്ങനെ കോമഡി പറയാൻ പറ്റുമെന്നുള്ള എനിക്കറിയാൻ വയ്യ കേട്ടോ സത്യം.
ആ
അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യത്തെ പടത്തിൽ ഞാൻ അഭിനയിക്കാതെ മാറിയതാ.
ആ
കാരണം ഒരു കോമഡിയും പറയാൻ അറിയില്ലല്ലോ.
ആ
പിന്നെ പിന്നെ അങ്ങനെ കൂടെ തന്നെ എല്ലാ പടവും.
അല്ല, അത് കോമ്പിനേഷനായി അങ്ങനെ അല്ലേ?
അതെ അതെ, അതൊരു കോമ്പിനേഷനായി.
ആ കോമ്പിനേഷൻ വരുമ്പോൾ പിന്നെ നാച്ചുറലി അങ്ങനെ വിളിച്ച് അങ്ങനെ ആയതാണ്. ചേച്ചി ഒരു പാട്ടുകൂടെ ഞങ്ങൾക്ക് വേണ്ടി പാടണം പ്ലീസ്.
ഞാൻ പാടിയ പാട്ട് പാടാം.
ആ
ഞാനൊരു പത്ത് പതിനഞ്ച് പാട്ട് പാടി, എല്ലാവരും പാടാം. കാത്തില്ല പൂത്തില്ല തളിർത്തില്ല, ഇളം കൊടി തൂമുല്ല കസ്തൂരി മാവിലെ തൈമുല്ല. കാത്തില്ല പൂത്തില്ല തളിർത്തില്ല, ഇളം കൊടി തൂമുല്ല കസ്തൂരി മാവിലെ തൈമുല്ല. മകയിരം നാൾ കുറെ പൂവേണം മലനാട്ടമ്മയ്ക്കു തിരുനോമ്പ്. കാത്തില്ല പൂത്തില്ല തളിർത്തില്ല, ഇളം കൊടി തൂമുല്ല കസ്തൂരി മാവിലെ തൈമുല്ല.
ഇതാരാ അതിൻ്റെ സംഗീതം?
ദക്ഷിണാമൂർത്തി സ്വാമി.
ആ അത് ശരി. അല്ല സ്വാമി, ഇപ്പം നമ്മളൊരു എന്താണ് ഒരു അടിപൊളി പാട്ട് പാടിയാൽ അതിനകത്തൊരു ശാസ്ത്രീയ അംശം കാണും അല്ലേ?
ഉണ്ടുണ്ട്. അതെ,
എന്താ പട്ട അഭിഷേകം.
ശേഖം.
നേരെ മറിച്ച് വേറൊരാൾ ട്യൂൺ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കളറേ മാറിപ്പോവും.
അതെ അതെ,
ഇത് എത്ര ഗാംഭീര്യമായിട്ടാണ് ആ അങ്ങനത്തെ പാട്ടുകളൊക്കെ ചെയ്തിരിക്കുന്നത്. എത്ര വർഷം പഠിച്ചു?
നാല് വർഷം.
നാല് വർഷം. അല്ല അതിനെ കാണാനുണ്ട് കേട്ടോ പാടുമ്പോഴത്തേക്ക് ആ ഭാവവും.
സ്വാമി എന്നോട് ആദ്യം ചോദിച്ചു, നിനക്ക് സിനിമയിൽ പാടാണെങ്കിൽ നീ പഠിക്കണ്ട, കച്ചേരി നടത്തുവാണെങ്കിൽ ഞാൻ നിന്നെ പഠിപ്പിക്കാം.
ആ ആ
അങ്ങനെയായിരുന്നു.
എൻ്റെ കച്ചേരി പാടിയിട്ടില്ലേ ചേച്ചി?
പിന്നെ ഒരുപാട് ഒരുപാട്.
ഇഷ്ടം പോലെ പാടിയിട്ടുണ്ടല്ലോ.
അതെൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു. അങ്ങനെ അമ്മ ഒത്തിരി കച്ചേരികൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു താല്പര്യം ചെറുപ്പം മുതലേ.
Very good. അപ്പോൾ എല്ലാത്തിലും കച്ചേരി പാടുന്നു, ഡാൻസ് ചെയ്തിട്ടുണ്ട്, ലോങ് ജമ്പ് ലോങ് ജമ്പിൽ രണ്ട് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്, ഒത്തിരി സിനിമാ പാട്ട് പാടിയിട്ടുണ്ട്, മുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി എന്ത് വേണം? ഇതുപോലെ ഒരു അമ്മായിയമ്മയെ കിട്ടുമോ?
ലൈറ്റ് മ്യൂസിക് ലൈറ്റ് മ്യൂസിക്കിനും രണ്ട് പ്രാവശ്യം വാങ്ങിച്ചു.
ആ ലൈറ്റ് മ്യൂസിക്കിന് വാങ്ങിച്ചു. ഭാഗ്യവതിയാണ് കേട്ടാ.
അതെ, പിന്നെ എപ്പോഴും ചിരിപ്പിക്കും Full time.
ആണോ?
അമ്മ എന്തേലും പറഞ്ഞ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നത് ഞാനാ തോന്നുന്നു.
ഞാൻ ഈ ആ
എന്താണ് എന്താണ് ഒരു ചിരി വര വരത്തക്ക രീതിയിലുള്ള?
അതെന്താ വെച്ചാ പണ്ട് ഭാസി സാറിൻ്റെ കൂടെ അഭിനയിച്ച സീനൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഞങ്ങളിവിടെ അഭിനയിച്ചൊക്കെ കാണിച്ചു തരും അമ്മ ഇങ്ങനെ.
ആ
അപ്പോഴാണ് ഞങ്ങൾ ആ സിനിമ ഏതാണെന്ന് വെച്ചാൽ ഞങ്ങൾ പിന്നെ രണ്ടുപേരും ഇരുന്ന് യൂട്യൂബിൽ കൂടെ അത് കാണും.
ഈ ഭാസി സാറിനും ഇങ്ങനെ ഈ സ്വർണ്ണ കളക്ഷൻസിന്റെ ഒരു ഇതില്ലായിരുന്നു? ഉണ്ടായിരുന്നു. സ്വർണ്ണ കിഴി ഉണ്ടായിരുന്നല്ലേ?
ആ സ്വർണ്ണക്കിഴി ഉണ്ടായിരുന്നു, മുന്നൂറ് പവൻ്റെ.
ആ ഓ മുന്നൂറ് പവന്റെ സ്വർണ്ണ കിഴിയോ?
അതെ, എന്നും രാവിലെ എഴുന്നേറ്റ് അടൂർ ഭാസിന്ന് അതുകൊണ്ട് എഴുതി വയ്ക്കും,
ഈ മുന്നൂറ് എങ്ങനെ അതെങ്ങനെ എഴുതും?
കോയിൻ വെച്ചിട്ട് അടൂർ ഭാസിന്ന്.
ആ എഴുതി ഇങ്ങനെ വെക്കും.
ആ,
അപ്പം അപ്പം നിങ്ങൾ പോയിട്ട് രണ്ടെണ്ണം അടിച്ചു മാറ്റിയാലോ അറിയൂ?
ഞങ്ങളെയൊന്നും കയറ്റില്ലല്ലോ,
അപ്പോൾ ഇത് എഴുതി വെച്ചിട്ട് അതാ എന്നിട്ട് തിരിച്ച് കിഴിക്കകത്ത് വയ്ക്കും.
അത് ആസ്വദിക്കുക. അതെ.
അപ്പൊ കിഴിയെങ്കിലും അടിച്ച് മാറ്റിക്കൂടായിരുന്നു.
അല്ല, ഞാൻ ഞാൻ അതിനു മുമ്പേ കല്യാണം കഴിച്ച് പോയി.
പോയി.
ആ, അല്ലെങ്കിൽ ഇനി ആ ചീത്ത പേരുണ്ടായേനെ.
<laughs>